നിമിഷം റെഡിയായോ?
ആ റെഡിയാ റെഡി ചേച്ചാ. ഇറങ്ങിയാലോ?
ഇറങ്ങാം. എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ.
നമ്മളിന്ന് ഒരു സൂപ്പർ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
ലഞ്ച് കഴിക്കാൻ പോകണം കേട്ടോ. സമയം ഉച്ചയായി.
അതെ, നമ്മുടെ അതെ
എണീറ്റൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായി. സിഡ്നി തന്നെയാണ് കേട്ടോ.
സമയമായി. ആ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. ഓക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ.
നല്ല ബ്രേക്ക്ഫാസ്റ്റ്, കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
നമുക്ക് ഫ്രീ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.
അതെ, അപ്പം
പിന്നെ ഉച്ചയായപ്പോൾ നമുക്ക് പിന്നെ വിശക്കൂല്ലോ ഓട്ടോമാറ്റിക്.
അവിടെ ഭയങ്കര വിശക്കും.
അപ്പം അതെ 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 അതെ
മാത്രമല്ല നമ്മളിന്ന് പോകുന്ന ഒരു ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് കേട്ടോ. സ്പെഷ്യൽ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടുകാരൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
തൊടുപുഴക്കാരനാണ് കേട്ടോ. അവർ കുറച്ച് പാർട്ട്നേഴ്സൊക്കെ ഉണ്ട്. അപ്പം അവരിവിടെ ഒരു കിടിലൻ റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നമ്മളെ ഫുഡ് ആ ഇവിടെ ക്യാമ്പിൽ ടൗണിലാണ്, സിഡ്നി ക്യാമ്പിൽ ടൗണിലാണ് കേട്ടോ.
അതെ, നമ്മുടെ ഇവിടുന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സ് ഡ്രൈവ് അല്ലേ ചായ? ഇപ്പോൾ ഇവിടുന്ന് അതെ ക്യാമ്പിൽ ടൗൺ. അതെ
പിള്ളേരൊക്കെ അതെ ഇവിടെ ഭയങ്കര കളി, എല്ലാവരും റെഡി ആയിട്ട് നിൽപ്പുണ്ട്.
അതെ
റീവോട്ടറൊക്കെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതാണ്.
അതെ അതെ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതെ
പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒന്നൊന്നര ആവാറായി.
അതെ
വിശക്കുന്നുണ്ട്, ലഞ്ച് കഴിക്കുന്നുണ്ട്.
അതെ
പിന്നെ ഇന്നത്തെ ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഇന്നലെ പറഞ്ഞ നമ്മുടെ പരിപാടി കാണാൻ പോകുന്നുണ്ടല്ലേ.
അതെ അതെ അപ്പം എല്ലാം നമുക്ക് അടുത്തടുത്താണ്. പക്ഷെ നമ്മളെല്ലാം ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
എല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. നമ്മളൊരു ആറു മണിക്കാണ് ആറു മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും കാണണം. അതെ അതെ
അപ്പം നമുക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും ആ സമയം ആവുള്ളൂ അല്ലേ?
തിരിച്ചു വരുമ്പോഴത്തേനും സമയമാവും. അതെ അതെ അതെ.
ഇറങ്ങിയാലെന്നാ
അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പിള്ളേരുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ ഓടി കളിച്ച് നടക്കണം കേട്ടോ.
മിറ മിറ മിറ
മീരമോളെ ഞങ്ങൾ പോവാണേ.
ബൈ ബൈ. നീ മിറ ഓടിയോ? മിറ ഓടിയോ?
ഇവിടെ ലിഫ്റ്റ് വന്നു കൊച്ചേ.
മിറ ഓടിയോ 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 ഓടിയോ? റീവ് മിറ റീവ് ഇങ്ങോട്ട് മിറ ഇങ്ങോട്ട്
ഒരുത്തി ഒരുത്തൻ അങ്ങോട്ടും ഒരുത്തി ഇങ്ങോട്ടും കേട്ടോ.
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
രണ്ടും രണ്ട് ദിക്കിലേക്ക് ഓടുന്നത്.
അവൻ വരുന്നുണ്ടോ? അവൻ വരുന്നുണ്ടോ?
അതുകൊണ്ട് അവൻ വരുന്നുണ്ടോ ഇല്ലയോ, പുറകെ ഉണ്ടോന്ന് അവൻ നോക്കും കേട്ടോ.
വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇതുങ്ങളെ കൊണ്ട് രക്ഷയില്ല കേട്ടോ. ഓരോ ഫ്ലോറിലും ഇത് സാധനം ഇമാതിരി ഞെക്കി തുറക്കുവാണ് കേട്ടോ.
അതെ അതെ
ഇത് നമ്മുടെ K S R T C bus പോലെയാണല്ലോ, എല്ലായിടത്തും നിർത്തി നിർത്തിയാണല്ലോ പോകുന്നത്.
സത്യം സത്യം.
ഇന്നും ചെറിയ മൂടലുണ്ടല്ലേ നിമിഷ?
ആ നമ്മൾ വന്ന ദിവസം തൊട്ട് ഭയങ്കര മൂടലല്ലേ ചാ?
ഇന്നലെ ഇന്നും ഭയങ്കര മൂടലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ പൂളി ചാടിയില്ല കേട്ടോ. ചാടാന്നൊക്കെ വിചാരിച്ചാ. ഇന്നലെ ഒരു ഇച്ചിരി മൂടലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പൂളി ചാടിയില്ല.
അതെ അതെ. ഇന്നാണെങ്കിലും ഞങ്ങള് ഇത്രയും സമയമായത് ഞങ്ങൾക്ക് മനസ്സിൽ പോലും ആയില്ല ഭയങ്കരമായിട്ടല്ലേ.
എണീറ്റപ്പം തന്നെ എനിക്ക് തോന്നുന്നു എട്ടര സംതിങ് ആയി.
അതെ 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 അതെ.
നമ്മളോർത്ത് ആറു മണി ആയുള്ളൂ അല്ലേ? ഭയങ്കര റൂമിനകത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ, കർട്ടനങ്ങ് ഇടുമ്പോഴത്തേക്കും.
ഇരുട്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ക്ലൗഡി ആയതുകൊണ്ടായിരുന്നു തോന്നേ.
അതെ,
ഇത്ര ഇന്നൊരു മഴ മഴയുടെ ഒരു സാധ്യതയുണ്ട്. കണ്ടു കിട്ടോ ചായ?
ഒരു അമ്പലം അല്ലേ
ആ ഇത് അടിപൊളി ഒരു അമ്പലം കേട്ടോ.
സിഡ്നിയിലൊരു അടിപൊളി അമ്പലം.
ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. സൈഡിൽ കൂടെ കണ്ടോ, ഇവിടെ എന്തോ ഉത്സവം തോന്നുന്നു കേട്ടോ.
ആ
Caution.
ഒത്തിരി ആൾക്കാരുണ്ട്.
ആണോ?
Approaching red light
Sydney Murugan temple.
Murugan temple അല്ലേ?
camera and speed camera.
ഓ, ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെ അമ്പലം
മുരുകൻ
Red light and speed camera ahead.
കാണുന്നത്.
മുരുകന്റെ അമ്പലം.
നമ്മളെപ്പോഴും പള്ളിയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്.
ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കൂടുതലുള്ള ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ തൊട്ടപ്പുറത്ത് ചെന്നൈ സിൽക്സ് ആണ് അല്ലേ?
ആ അതെ അതെ അതെ. ആ
അമ്പലം ഞാൻ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയ വന്നിട്ട് കാണുന്നത്.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതുപോലെ നമ്മൾ ചെന്നൈ സിൽക്സും കണ്ടില്ലായിരുന്നു അല്ലേ?
അതെ, ഗുരുദ്വാരയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്പലം ഞാൻ പ്രോപ്പർ നമ്മുടെ പോലത്തെ മുരുകന്റെ അമ്പലം ഞാൻ ആദ്യമായിട്ട് കാണുക.
ആദ്യം കാണുക. അതെ.
മീര എന്നാ പറഞ്ഞേ?
ആ ഇനിയില്ല ക്യാൻഡി. രണ്ടെണ്ണം കഴിച്ചു.
ആ
അപ്പോഴത്തേക്കും മീറയോട് ഞങ്ങൾ പറഞ്ഞു ഇനി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അല്ലേ മീറ?
അത് നമ്മളോട് ഇങ്ങോട്ട് പറയുമോ, ഇനി തരാൻ തരണ്ട, ഇനി ഇല്ല ക്യാൻഡി അമ്മേ.
ആ ആ ഇനിയില്ല ക്യാൻഡി. ആ ടു ഇല്ല.
ആ വണ്ണില്ല ടു ഇല്ല. ഓക്കെ,
റീബൂട്ടിന് അവിടെ എന്നാ കഴിക്കുന്നേ? ക്യാൻഡി കഴിക്കുന്നുണ്ടോ?
ഇവിടെ അവിടെ എന്തുകൊണ്ടാ കണ്ടോണ്ടിരിക്കുക കേട്ടോ. Sweet mangoes ten per tray.
നാളെ പോകുമ്പോൾ മേടിച്ചോണ്ട് പോകാം കേട്ടോടി.
നമുക്ക് മേടിച്ചോണ്ട് കേട്ടോ.
ഇതല്ല ഈ ക്വീൻസ്ലാൻഡിൽ നിന്നൊക്കെ വരുന്നതായിരിക്കേ.
ആ അതെ അതെ, ക്വീൻസ്ലാൻഡിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വരാറുണ്ട്, സാധാരണ കൊണ്ടുവരാറുണ്ട്.
ആ ഇത് ഈ ലെഫ്റ്റ് സൈഡിലടി
ഇത് ഇവിടെയാട്ടോ.
കേട്ടാ.
കണ്ടി നല്ല മാംഗോസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഓ നല്ല നല്ല മണം കേട്ടോ. പ്രിൻസസ്
എനിക്ക് എന്നാ എന്നാ ചിപ്സ് അമ്മയുടെ കയ്യിൽ ഇല്ല കുഞ്ഞാ.
ക്യാൻഡിയുടെ പവർ തീർന്നപ്പോഴത്തേക്കും ചിപ്സ് എന്തിനെടുത്ത് കൊടുക്കണേ? അതിൻ്റെ അകത്ത് എന്തിനും ഉണ്ടെങ്കിൽ കൊടുക്കും.
Mira, this is not good. Don't be so naughty, Mira, okay?
അയ്യേ മീര കാര്യം എല്ലാവരും കണ്ടു കേട്ടോ.
Because you are naughty, that's why, Mira.
അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ അടുത്തെത്തി കേട്ടോ.
ഇവിടെ നിന്ന് കണ്ടുപിടിച്ചാൽ മതി എവിടെയാ നല്ല ചായ.
എവിടെയാന്ന് കണ്ടുപിടിക്കണം.
ആട് നമ്മൾ എത്തി കേട്ടോ. മിൽക്കി
നേരെ കാണിക്കുന്നത്.
ബെറി. ഞാൻ ഒരു മിനിറ്റ്
മീറാക്കൂട്ടനൊക്കെ നല്ല ഉറക്കമായി കേട്ടോ. പൊന്നൂസ്, മീര മീര ഫുഡ് കഴിക്കാൻ പോവാം.
കേക്ക് കേക്ക്
നിന്നെ എന്നെ എങ്ങനെ എണീപ്പിക്കും?
Mir, let's go Meera.
ആ എണീറ്റ്. അടി റീവൂട്ട, ഹലോ, ഉറങ്ങിയോ?
Hi, bye.
ഇവൻ ശരിക്കും രാവിലെ വലിയ കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ അല്ലേ?
അതെ അതെ അതെ, മിറ കഴിച്ചു.
മിറ നന്നായിട്ട് കഴിച്ചായിരുന്നു.
മിറ റീവ് ഒന്നും കഴിച്ചില്ല.
വിശക്കുന്ന കാണും. ഇപ്പം നമ്മളിപ്പം നമ്മളിപ്പം ലൊക്കേഷനിൽ എത്തി കേട്ടോ.
നമുക്ക് ഇവിടെ ചെന്നാലും ഇവന് കുറച്ച് ഫുഡ് കൊടുക്കാം.
നമ്മുടെ ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ചേട്ടന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാണ്. അതെ ചേട്ടൻ വന്നതിന് മുന്നേ ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. കാരണം ഇങ്ങോട്ടുള്ള വഴി അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് നമുക്ക് വണ്ടി ഇങ്ങോട്ട് ഇറക്കാൻ പറ്റില്ലായിരുന്നു.
ഇവിടെ എന്തോ പരിപാടി നടക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
അതെന്തോ ഈവൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു ചായ. അതെ ആ
ഫുഡ് ട്രക്കും കാര്യങ്ങളും. ഇത് നമ്മുടെ നമ്മുടെ റെസ്റ്റോറൻറ്റ് അവിടെ കാണുന്ന കേട്ടോ, കറി ഹൗസ്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ.
നമ്മുടെ ഒരു കേരളത്തിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സംഭവം നമുക്ക് കാണാം.
ചായ അടിക്കുന്ന കേട്ടോ.
ചായ അടിക്കുന്നു, ദോശ ചുടുന്നു, ചുടുചുടാ ദോശ ചുടുന്നു, ആന ചെണ്ടമേളം ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ.
ആന, ചെണ്ടമേളം എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, എല്ലാം കൂടെ ഒരു നിറഞ്ഞൊരു കഴിക്കുന്നു.
വിശക്കുന്നില്ല, കഴിക്കാം. നിമിഷ മിറേനെ കണ്ടോ നീ?
ആ അതേ, മിറയും പോയി ഞങ്ങളുടെ അടുത്തോട്ട് വരുന്നു പോലും ഇല്ല കേട്ടോ.
അവൾക്ക് ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ഒരു ഫ്രണ്ട്സിനോട് ഭയങ്കര കളി അവിടെ.
അവള് ഒരു രക്ഷയില്ല,
ഇവിടെ എവിടെ പോയാലും ഇപ്പൊ ഫ്രണ്ട്സിനെ ഉണ്ടാകും കേട്ടോ അല്ലേ?
അവള് ഭയങ്കര കളിയാണ് സത്യം കേട്ടോ. അത് തന്നെ നഴ്സറിയിലുള്ള ആളും പറയുന്നത്, നമ്മുടെ അവളുടെ ടീച്ചറും പറയുന്നത്.
ഏ ആ അതേ വന്നു അതേ വന്നു അതേ വന്നു.
മിറ ബാ, Mira, let's have some food, let's have some food, come and sit.
അവരാണെങ്കിൽ മിറേനെ കൊണ്ടുപോകാൻ വിളി വിളിക്കുവാണ് കേട്ടോ.
സത്യം വിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
അവള് പോകുന്നുമില്ല.
അപ്പം ദേ നമ്മുടെ ഫുഡെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തുള്ളൂ.
ആ
പക്ഷേ ഇവിടുത്തെ ഭയങ്കര സിഗ്നേച്ചർ ഡിഷസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ.
ആ ഓർഡർ ചെയ്തേക്കുന്നത്.
നല്ല അടിപൊളി കേരള പൊറോട്ട, പിന്നെ നമ്മുടെ നാടൻ ബീഫ് റോസ്റ്റ്, ഇത് നമ്മുടെ ചില്ലി ചിക്കൻ അല്ല chicken sixty five sizzler, പിന്നെ ഇത് പനീർ ടിക്ക സിസ്ലർ, പിന്നെ ഇത് നമ്മുടെ ചിക്കൻ ടിക്ക ബിരിയാണി, വെറൈറ്റി ബിരിയാണി.
അതെ, ആ chicken sixty five sizzler. ആ പിന്നെ ഇത് പനീർ പനീർ ടിക്ക സിസ്ലർ. വെറൈറ്റി അല്ലേ? മറ്റേ ബിരിയാണി കഴിച്ച് മടുത്തിരിക്കുകയാണ്.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ചിക്കൻ ടിക്ക ബിരിയാണി കഴിച്ചു. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി കഴിച്ചിട്ടുണ്ട് നമ്മൾ.
കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ മെൽബൺ പോയപ്പോൾ കഴിച്ചു.
ചിക്കൻ ആ അതെ, ചിക്കൻ ടിക്ക ബിരിയാണി കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് അറിയണം, അതിന് വേണ്ടിയാണ് ഇത് നമ്മൾ ഓർഡർ ചെയ്തത്.
അതെ,
പിന്നെ നമ്മൾ പിള്ളേർക്ക് കുറച്ചൊരു അല്ലാത്ത ഡിഷും കൂടെ ഓർഡർ ചെയ്യുന്നുണ്ട്, റൈസ് പോലെ എന്തെങ്കിലും.
ആ കൊള്ളാം. ഈ ലസ്സി അടിപൊളിയാവുന്നുണ്ടോടി.
ലസ്സി സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി. റീവ് കുറേ കുടിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിരുന്നു.
അതെ, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. പൊറോട്ട അതിൻ്റെ കൂടെ.
സൂപ്പർ ഫുഡല്ലേ, അടിപൊളിയാളേ.
ഇത് മാത്രം മതി കേട്ടോ, പൊറോട്ടയും ബീഫ് മാത്രം മതി.
അതെ അതെ, അടിപൊളി. എപ്പോഴും പൊറോട്ട ബീഫ് നമുക്കൊരു വികാരമാണ് ഇവിടെ ചെന്നാലല്ലേ ചായ.
എത്ര നാളെ നല്ല പൊറോട്ട കഴിച്ചിട്ടല്ലേ.
അതെ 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 അതെ. ഇതിന് പൊറോട്ടയാണ് കേട്ടോ ഇഷ്ടം, അവളും പൊറോട്ടയാണ് കഴിക്കുന്നത്. മിറ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോ
ഇത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നാട്ടുകാരൻ ചേട്ടൻ, കടയുടെ ഓണറാണ് കേട്ടോ.
ആ ഓ ജഗൻ.
ചേട്ടാ പേരെന്ന് പറയാമോ? ജഗൻ. നമ്മുടെ ആ
ഞങ്ങൾ മൂന്ന് പേരാണ്. ജഗൻ, ഞങ്ങൾ വിപിൻ, ജെയിംസ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ റൺ ചെയ്യുന്നത്. ഞങ്ങൾ പാർട്ട്നേഴ്സ്.
പാർട്ട്നേഴ്സ് ആണല്ലേ.
അതെ.
അതെ.
ആ
പക്ഷെ ജഗൻ ചേട്ടനാണ് കേട്ടോ നമ്മുടെ തൊടുപുഴക്കാരൻ. ബാക്കി ഉള്ളൊരു തൊഴിലല്ലോ.
എന്നാ ഒരാൾ കൂത്താട്ടുകുളം, ഒരാൾ പാല.
ആ ആ അത് ശരി.
അടുത്ത് തന്നെ, എല്ലാവരും അടുത്ത് തന്നെ.
അതെ അല്ലേ.
ആ
ജഗൻ ചേട്ടൻ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ. നമ്മുടെ വർഷങ്ങളായിട്ട് നമുക്ക് എൻ്റെ ചാച്ചനൊക്കെ നന്നായിട്ട് അറിയാവുന്ന നമ്മുടെ ജഗൻ ചേട്ടൻ്റെ ഫാദറിനെയൊക്കെ അല്ലേ ചേട്ടാ?
അതെ അതെ. പിന്നെ ഞങ്ങൾ വലിയ ഫ്രണ്ട്സായിരുന്നു പണ്ട്.
ആ അതെ. ജഗൻ ചേട്ടനെ കണ്ട ഓർമ്മ എനിക്കില്ല ചെറുപ്പത്തിൽ.
വലിയ
ഞാൻ ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ജഗൻ ചേട്ടനെ.
ഇല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ജിജി ആൻറ്റീനെയും തങ്കഞ്ചേട്ടനെയും നന്നായിട്ട് അറിയാം, നന്നായിട്ട്. ആ
അതെ അതെ. അപ്പം കണ്ടതിൽ ഒത്തിരി സന്തോഷം ചേട്ടാ.
ഓക്കെ, അതെയോ?
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു.
Thank you.
Campbell ടൗണിലല്ലേ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ബ്രാഞ്ചല്ലേ ഉള്ളൂ ഇപ്പം?
Campbell Town ഉള്ളൂ ഇപ്പം, ഇതേ ഉള്ളൂ ഇവിടെ ക്യാമ്പിൾ ടൗണിൽ the curry house.
Campbell ടൗണിലാണ്. അത്യാവശ്യം വലിയ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ അല്ലേ?
സ്പേസ് ഉണ്ട് ഇഷ്ടം പോലെ. അതെ, ഒരു പ്ലേ ഏരിയ കൂടെ ചെയ്യാൻ പോകണല്ലേ?
പാർട്ടി ഇവന്റ്സ്
നമ്മളിവിടെ ഈ എന്നാ ഇവൻറ്റ്സാണ് നോക്കുന്നത്. അതായത് ഒരുപാട് ബർത്ത്ഡേസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്.
ആ അതെ അല്ലേ.
മാത്രമല്ല എന്നാ ഇതുപോലെ ഇപ്പം ഈ ക്രിസ്മസിനൊക്കെ ഒരു ഇവൻറ്റ് ഇവൻ്റായിട്ട് ബുക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ അതുപോലെ
ഓ, അപ്പൊ ഒത്തിരി പേർക്ക്
ഇതിപ്പോ തുടങ്ങിയുള്ളൂ, ഒരു മാസം ആയിട്ടില്ലല്ലോ തുടങ്ങിയിട്ടല്ലേ?
ഇല്ല, രണ്ടാഴ്ച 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 വന്നത്.
നമ്മുടെ ഷെഫ് പിള്ളിയാണ് കേട്ടോ ഇനാഗ്രേറ്റ് ചെയ്തത്.
സാറാണോ വന്നത് ഉദ്ഘാടനം ചെയ്തത്?
ഭയങ്കര ഗ്രാൻഡ് ഇനാഗ്രേഷൻ. ഞങ്ങൾക്ക് വരാൻ പറ്റില്ല ചേട്ടാ, ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ, വരാൻ പറ്റിയില്ല.
ഞാൻ വിളിച്ചായിരുന്നു, വരാത്തല്ലേ.
അവിടുന്ന് ഇവിടെ വരെ വരണ്ടേ പിള്ളേരെയൊക്കെ ആയിട്ട്. ഏതായാലും
പക്ഷേ നന്നായിരുന്നല്ല, ഇനാഗ്രേഷൻ നന്നായി പോയി. So far community supporting, very supportive.
അതെ, കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സിഡ്നിയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒന്ന് ട്രൈ ചെയ്യാം അല്ലേ?
എല്ലാരും വന്ന് ട്രൈ ചെയ്യണം.
കിടിലൻ റെസ്റ്റോറൻ്റ് ആണ്, നല്ല ഫുഡാണ് ചേട്ടാ. Thank you.
Okay, thank you, thanks sir, thank you.
പിന്നെ കാണാം കേട്ടോ, ശരി.
Okay, thank you, thank you.
അങ്ങനെ ഞങ്ങൾ ഇത് ഫുഡൊക്കെ കഴിച്ച് വയറ് പൊട്ടാറായി തിരിച്ച് റൂമിലേക്ക് പോകാൻ കേട്ടോ. അടിപൊളി ഫുഡല്ലേ നിമിഷ?
സൂപ്പർ ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല ആ ഇതാ മീറ കാർ സീറ്റിൽ നിന്നൊക്കെ ചാടി ഇറങ്ങി. വേഗം നമ്മുടെ ഹോട്ടലിൽ എത്തണം.
അതെ
ഹോട്ടൽ എത്താറാ? ഇത് നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ ഹോട്ടൽ. ഇനി അവിടെ എത്തിയിട്ടൊന്ന് ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് നമ്മുടെ പരിപാടിക്ക് പോകണല്ലേ നിമിഷ?
അതെ
ഇനി പയ്യെ പരിപാടിക്ക് പോകാൻ ഡ്രസ്സൊക്കെ മാറി നമുക്ക് ഇറങ്ങാം കേട്ടോ അല്ലേ? അന്നേരം കാണാം അല്ലേ നിമിഷ?
അതെ.
മീരി മീര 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 മീര.
എന്നാ നടക്കണേ ഇവിടെ? എന്നാ നടക്കണേ?
ഞങ്ങൾ പേര് വിളിച്ച് കളിക്കും.
നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് എത്തിയല്ലേ ചായ? ഇപ്പൊ നമുക്കൊരു ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ പ്രോഗ്രാമിന് പോകാൻ.
ഇതാ ഒരു മണിക്കൂറുള്ളൂ, അതിനുള്ളിൽ റെഡിയൊക്കെ ആയി.
അതെ, പോണം.
അതെ പോണം, അതാണ് എൻ്റെ ബുദ്ധിമുട്ട്. പോണോ?
അതാണ് വലിയ പോണം പോണം.
സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാ.
അതെ അതെ, ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞല്ലേ ചായ?
അതുപോലെ ഫുഡിടി ആയിരുന്നു കേട്ടോ. ആ എന്തായാലും പോയേക്കാം അല്ലേ?
അതെ, നമുക്ക് പ്രോഗ്രാമിനൊന്ന് പോകണം. എനിക്ക് എല്ലാവരെയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് പോകണം എന്തായാലും.
അതെ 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 തീർച്ചയായിട്ടും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാറായി. എടി പരിപാടി ആറ് മണിക്ക്, ഇപ്പൊ ഓൾറെഡി അഞ്ചമ്പതായി.
അതെ, നമ്മളിച്ചിരി താമസിച്ചല്ലേ ചായ?
ശ്രീകുട്ടനാക്കി ഇനി പിറക്കിക്കൊണ്ട് ട്രെയിനിൽ പോവാ അല്ലേ?
എല്ലാവരെയൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ? ആ, നമുക്ക് ട്രെയിനിൽ പോകാം, അതായിരിക്കും എളുപ്പം.
തൊട്ടടുത്താട്ടോ.
തൊട്ടടുത്തല്ലേ, നമുക്ക് അധികം ദൂരമില്ലല്ലോ.
ഡ്രസ്സൊക്കെ കൊള്ളാലോടി, മാച്ചിങ് ആണ്.
Thank you.
നമ്മൾ ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണ് കേട്ടോ.
അപ്പം നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ.
ഉസൈൻ ബോൾട്ട് ഓട്ടം തുടങ്ങി.
വീട്
ആ അടുത്തോളം പി ടി ഉഷ അവിടെ ഇരിപ്പുണ്ട്. ശ്രീകുട്ടനെ ഞാൻ എടുത്തു കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് പറക്കലായിരിക്കും. തൊട്ടടുത്തത് ചേട്ടാ, ട്രെയിനിൽ പോയാലോ നിമിഷ?
അതെ, ആ ട്രെയിനിൽ പോവാം, അതായത് നമുക്ക് എളുപ്പം. നമ്മൾ ഈ കാറൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ നമ്മൾ ഇച്ചിരി കൂടെ നേരം എടുക്കും കേട്ടോ.
നിറക്കൂട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അതിനേക്കാൾ നമുക്ക് ഇതായിരിക്കും എളുപ്പം.
സത്യം, അതിനുള്ള സമയം പോകും കേട്ടോ.
അതെ
അതിലും ഭേദം ട്രെയിനിൽ കയറി പടപടയെന്നത്. രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ അതൊന്നും, രണ്ടോ ഒറ്റ സ്റ്റോപ്പ് കണ്ടുള്ളതെന്ന് എനിക്ക് തോന്നണേ.
അതെ. താറാവിനെ ഓടിക്കുന്ന പോലെ വടിയൊക്കെ ആയിട്ട് നിൽക്കുമോ താറാവിനെ ഇത് ഓടിക്കുന്ന കൂട്ടത്. ഇത് പുറകെ പോണത് ആ ഭാഗം കണ്ട് എന്നാ രസം.
എന്ത് രസമല്ലേ, അതിന് തൊട്ടടുത്തുള്ളൊരു പാർക്കാട്ടോ.
ഫുള്ള് നമ്മുടെ ചക്കരാണ്ട പൂ ഇങ്ങനെ വീണ് കിടക്കുവാണേ. ഭയങ്കര രസം കേട്ടോ കാണാൻ.
നിന്റെ ഡ്രസ്സായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഡ്രസ്സായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടല്ലേ.
നല്ലത് അതെ അതെ, നമ്മുടെ ഡ്രസ്സാണ് അടിപൊളി, നല്ലൊരു കളറാണ് ഒരു പാർക്ക്, നല്ലൊരു ആംബിയൻസ്.
വാ, സമയമാറായി, പരിപാടിക്ക് പോവാം.
പോവാ നമുക്ക്.
ചേച്ചി ഇപ്പൊ ചേച്ചി വരുന്നുണ്ട്.
ഡാൻസ് ചെയ്യാൻ ഇപ്പൊ ചേട്ടൻ വരും കേട്ടോ.
Okay.
It's Marquee twenty twenty-five. Thank you.
നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പുള്ളിയുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, സംസാരിക്കുന്നതിലാണെങ്കിലും എന്തിലാണെങ്കിലും.
സംഘടിപ്പിക്കുന്നതിന്, ആ പരിപാടികളിൽ ഞങ്ങളെയൊക്കെ വിളിക്കുന്നതിന് ഇവിടെയുള്ള നല്ലവരായ ഓരോ മലയാളി സുഹൃത്തോടും ഹൃദയത്തിന്റെ ഭാഷയിൽ അഹേതുകമായ നന്ദി ഏഹ്, പറയുന്നു. ഞങ്ങളെ ഈ പരിപാടിയിൽ
വാച്ചിനെ ആശ്രയിച്ച്, കംപ്ലീറ്റ് ടെക്നിക്കലി ആശ്രയിച്ച് ജീവിക്കുകയാണ് ആൾക്കാർ. ആരെയും പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം നമ്മൾ.
എല്ലാം കാരണം നീ ഒറ്റ ഒരുത്തനാ. എന്തുവാ നോക്കുന്നത്? അല്ല, ഞാൻ മാമിയുടെ വായിലാണോ കയറിയിരുന്നത് നോക്കിയത്. ഇവിടെ എടാ, നിന്നെ ഓസ്ട്രേലിയ കൊണ്ടുപോയി നല്ലൊരു
കാവലായി ചേകവരുണ്ടോ, ആശയായി നാണമൊന്നുണ്ടോ? പറയാൻ മറന്ന വാക്കുമായി മനതാരിലാ ഇതാ നിറദീപമേ കിനാവുമോ?
സ്വന്തം അച്ഛനാന്ന് വിശ്വസിക്കാം ആണോ?
ആരും പാടാത്ത പല്ലവി കാതിൽ
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. കിടിലം പരിപാടിയല്ലേ, തകർത്ത്.
എന്റെ പൊന്നെ, ഇപ്പോഴും ഹാങ് ഓവർ നമ്മുടെ നാട്ടിലാന്നുള്ളൊരു ഫീൽ കിട്ടും കേട്ടോ. അമ്പോ അടിപൊളി.
ജോബൊക്കെ എന്ത് പാട്ടാലടേ,
ജോബന്റെ സോങ്സ് ഒക്കെ തകർത്ത് കേട്ടോ.
തകർത്ത്.
ഈ ലൈവായിട്ട് ഇങ്ങനെയൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ സമ്മതിക്കണോ.
പിഷാരടിയൊക്കെ വന്ന് ഇളകി മറിച്ചിട്ട് പോയി.
ഇതൊക്കെ കൊത്തി അവർ സൂപ്പറായിട്ട് പാടും കേട്ടോ.
അപർണ നന്നായിട്ട് പാടുന്നുണ്ട്, അപർണ.
അവർ ഇത്രയും പാടുന്ന എനിക്കറിയില്ല.
ഉം പിന്നെ നമ്മുടെ സാനിയയുടെയും റംസാന ഡാൻസ് കിടിലൻ.
സാനിയുടെ റംസാന ഡാൻസ് ഒക്കെ തകർത്ത്. പിന്നെ നമ്മുടെ എവിനും എവിനും പറയാതെ വയ്യ കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ.
അയ്യോ, അവർ അടിപൊളി കോമഡി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
സൂപ്പറായിരുന്നു കേട്ടോ. അതെ അതെ അതെ
ഞങ്ങളിപ്പോൾ പരിപാടി തീർന്നതിന് മുന്നേ ഞങ്ങൾ പയ്യെ ഇറങ്ങി, കാരണം പിള്ളേരെ ഇവിടെ അലമ്പായിരുന്നു കേട്ടോ.
അതെ, അലമ്പ് തുടങ്ങി. അതെ അതെ
ചെറിയ അലമ്പ് തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ പയ്യെ ഇറങ്ങി. നമുക്ക് പയ്യെ നടന്നു പോയപ്പോയിരുന്നു.
തീർന്നു.
പക്ഷേ ഇനി ട്രെയിനിൽ പോകണ്ടല്ലോ, ഇച്ചിരി ദൂരമേ ഉള്ളൂ.
അതെ അതെ, നമുക്ക് നടന്നു പോകാം, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ആ അതെ
നമ്മുടെ തൊട്ടടുത്താണ് ആ കാണുന്ന ബിൽഡിങ്ങാണ് നമ്മുടെ ഹോട്ടല്.
അതെ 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 അതെ.
അങ്ങോട്ട് നടന്നാൽ മതിയല്ലേ, പയ്യെ നടക്കാൻ നിമിഷ.
ആ ഓക്കെ.
ദിവസം ഇഷ്ടപ്പെട്ടോ? ഡാൻസ് കണ്ടോ? റംസാൻ അങ്കിളുടെ ഡാൻസ് കണ്ടോ? സൂപ്പറാന്ന് പറഞ്ഞേ. ആ ഏത് മൂട്ടിലെ ചേട്ടൻ ഡാൻസ് അടിപൊളിയാണല്ലേ?
ഏത് മൂഡിലെ ചേട്ടൻ ഡാൻസ് കൊള്ളായിരുന്നോ മിറ? മിറ കണ്ടോ? മിറയ്ക്ക് അങ്ങനെ പിന്നെ നമ്മുടെ കണ്ണോട് കണ്ണായിടം ജോബ് പാടിയിട്ടു.
എടി നമുക്ക് അയ്യോ എല്ലാ ഹിറ്റ് പാട്ടും പാടി. ഇനി നടന്നു പോകാം, കാരണം പോയി കഴിയുമ്പോൾ നല്ല ആംബിയൻസ്, ഇതുപോലെ നല്ല ഹോട്ടലുകളും കാറ്റും നല്ല രസം കേട്ടോ.
ആ അതെ, നല്ലൊരു കാറ്റും. അതെ അതെ അതെ
പയ്യെ നടക്കാം, ചെറുക്കൻ നടക്കുന്നുണ്ട് ഏതായാലും.
അതെ.
എടി ഇവിടെ കയറി നമ്മൾ വടാപ്പാവ് കഴിച്ചിട്ടുണ്ട്, നീ ഓർമ്മ?
ആ ശരി, ഞാൻ ഓർക്കുന്നു.
അത് കഴിക്കണോ എടി? ഒരു കൊതി, നല്ല മുളകായിരുന്നു വെറുതെ.
വേണ്ട വേണ്ട, മതി മതി മതി, വേണ്ടടാ വേണ്ട.
എന്തൂരം ഫുള്ള് റെസ്റ്റോറൻ്റ് ആണോ നമ്മൾ തിരിച്ചു പോണ വഴി അല്ലേ?
കേട്ടോ.
നിമിഷ ഇതേ കാണുന്ന ഹോട്ടലാണ് നമ്മുടെ.
ആ ആ അതാ ഞാനും ആലോചിച്ചേ.
എങ്ങനെ എത്തും ഈ ഈ ഹോട്ടലിനകത്തൂടെ കയറി നടന്നാലോ?
അത് ഇതിനകത്തൂടെ കയറി നടന്നു വല്ലതും വഴി കാണുമായിരിക്കും ചായ.
ആ ജസ്റ്റ് വളഞ്ഞങ്ങ് പോയാൽ മതി.
നിന്നാളും നമ്മളൊന്നായി നിന്നെ പോലെ ആരുമില്ല.
ഇന്നെന്താ നിമിഷം ക്രിസ്മസ് ആണോ? എല്ലായിടത്തും വെട്ടവും.
അതെ അതെ എടാ, ഇതുവരെയൊക്കെ നൈറ്റ് എന്ന് പറയുമ്പോ ഇച്ചിരൂടെ.
ഇവിടെയൊക്കെ ഇരുപത്തിനാല് അല്ല മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ക്രിസ്മസ് ആട്ടോ.
അതെ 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 അതെ
ലൈറ്റും ബഹളവും പാർട്ടിയും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി.
ഇത്രയും ദൂരം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? സുഖമായിട്ട് നടക്കായിരുന്നു.
തൊട്ടടുത്ത് നമ്മൾ വെറുതെ ട്രെയിനിൽ അങ്ങോട്ട് പോകണ്ടായിരുന്നല്ലേ നിമിഷ, നടന്നു പോയാൽ മതിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
കേറ ആശാനെ. അങ്ങനെ നമ്മൾ പൂളിൻ്റെ അവിടെ വന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ നിമിഷ അല്ലേ?
അതെ ഉം, അതെ
പൂളിൽ എന്തായാലും ഇറങ്ങ ഇറങ്ങണം വരാ. ആ എന്നാൽ അത് വൈൻഡപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിക്കോളാം. തണുപ്പുണ്ട് കേട്ടോ.
ആ അതെ, സൂപ്പറായിരുന്നു കേട്ടോ.
പരിപാടിയൊക്കെ തകർത്തു കേട്ടോ, പരിപാടി തകർത്തു.
ഞങ്ങൾ വരുന്ന വഴിയൊക്കെ ഇങ്ങനെ അതിൻ്റെ കാര്യം അതിൻ്റെ ഹാങ് ഓവറിലായിരുന്നു പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു.
ഉച്ചയ്ക്ക്
അത് നല്ലായിരുന്നു, ഇത് നല്ലായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
എല്ലാവരെയും കണ്ടെന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ മിണ്ടാനൊന്നും നിന്നില്ല. ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു വിഷമം, മിണ്ടിയിട്ട് വന്നാൽ മതിയായിരുന്നോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം.
സമയം ഞങ്ങൾ പിള്ളേർ അലമ്പുള്ളതായതുകൊണ്ട് നേരത്തെ വന്ന് കുറച്ച് നേരം അവിടെ അവിടെ നിന്നായിരുന്നു നമുക്ക് എല്ലാവരോടൊക്കെ മിണ്ടിയിട്ട് വരാമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. പക്ഷെ ഇപ്പോഴും നല്ല അവരിനി എഴുന്നേറ്റ് ഡാൻസ് കളിക്കാനൊക്കെ പോകുന്നേ ഉള്ളൂ ഇവിടെ എല്ലാവരും കൂടെയൊക്കെ. അതൊക്കെ ഭയങ്കര ഇപ്പം ഞങ്ങളിങ്ങനെ പാടാൻ പോകുന്നേ ഉള്ളൂ.
എല്ലാവരും ഓളം വെച്ച് പാട്ടൊക്കെ പാടാൻ പോകുന്നുള്ളൂ.
അതെ
അപ്പോൾ ഇനി നല്ല കിടിലൻ വീഡിയോസായിട്ട് ഞങ്ങൾ വരും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നിമിഷം അടി വൈൻഡപ്പ് ചെയ്യണതിന് മുന്നേ നിന്റെ ഒരു പെർഫോമൻസും കൂടെ ആയാലോ?
ആ ഓക്കെ, പാടാട്ടോ.
ഏ എല്ലാം നമ്മൾ കണ്ടില്ലേ, ഇനി ഇതും കൂടെ കാണാം നമുക്ക്.
നമ്മുടെ അതെ അതെ പാടാം. നമ്മുടെ അപർണ പാടിയൊരു പാട്ട് ഞാൻ പാടാം. പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയ പാട്ട് ഓടി വരുന്നത്.
ആണോ? അയ്യോ എനിക്ക് അപ്പളേ തോന്നി.
ഏതാ പാട്ടാ?
ഏ അതേത് ഓർമ്മയില്ല.
അയ്യടാ.
എന്നാ നീ പാട്.
മാലേയം മാറോടലിഞ്ഞു, മയിൽ കണ്ണിൽ മാമ്പോ വിരിഞ്ഞു, നെഞ്ചിൽ കുതിർന്നാടും മഞ്ഞിന്നാര ഒന്നൊന്നായലിഞ്ഞു, നിന്റെ മിണ്ടിൻ ചെണ്ടു മല്ലിപ്പൂവിൻ നേർത്ത ചെല്ലക്കൂമ്പുലഞ്ഞു. ആഹാ മാലേയം മാറോടലിഞ്ഞു മൈ കണ്ണിൽ മാമ്പൂ വിരിഞ്ഞു.
അടിപൊളി. റിവ്യൂ ഇപ്പൊ ഉറങ്ങിപ്പോയെന്നെ, കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട് അല്ലേ റിവ്യൂട്ടാ?
അതെ, വീണ്ടും ഉറക്കം വരുന്നത്.
ഈ ഭയങ്കര ചിരിയും കളിയായിരുന്നു തുടക്കത്തിലൊക്കെ, അവസാനമായപ്പോഴത്തേക്ക് ഇച്ചിരി കാറിയെന്നുള്ളേ ഉള്ളൂ.
അതെ അതെ
അപ്പം നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ.
അതുവരെ എല്ലാവർക്കും നിമിഷം അമരിക്കുട്ടാ.
ബൈ.
ബൈ.